മനുഷ്യനെവിടെ? ഈ കലിയുഗത്തിൻ്റെ ഇരുൾപ്പാതകളിൽ പൊയ്മുഖം ചാർത്തിയവൻ നിൽക്കവേ കണ്ടിട്ടും കാണാതെ പോകുന്നു പിന്നെയും കളിപ്പാട്ടമായി തീർത്ത സ്നേഹബന്ധങ്ങൾ. മനുഷ്യനെവിടെ?
ഇവൾ സമൂഹത്തിലെ കാമഭ്രാന്തന്മാരായ കഴുകന്മാരാൽ പിച്ചി ചീന്തപ്പെട്ട അനേകായിരം പെൺമനസ്സുകളുടെ പ്രതീകം.
ഇവൾ ജ്വാല.
ഇവിടെ നിർത്തിയാ മതിയോ?
ആ ആ മതി മതി.
എന്താ മാവ രാവിലെ കോടതിയിലേക്ക്?
ഇന്നാ എൻ്റെ മോളുടെ കേസാ.
ജ്വാലയുടേതാണോ?
ആ അതെ അതെ.
എല്ലാം ശരിയാകും.
കേസ് നമ്പർ 625/2013, പ്ലാന്തോട്ടത്തിൽ ജോസഫ് മേരി മകൾ ജ്വാല, 25 വയസ്സ്. ഹാജരുണ്ടോ? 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 ഈ കോടതി മുൻപാകെ
ഈ കോടതി മുമ്പാകെ
സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
എന്താ നിങ്ങളുടെ പേര്?
ജ്വാല.
Very good. എന്ത് ചെയ്യുന്നു?
ഒരു ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
എന്താണ് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത?
PhD in women's empowerment.
നിങ്ങളുടെ പേരിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
അറിയാം, കൊലപാതകം.
ആരെയാണാവോ കൊന്നത്?
ഈ സമൂഹത്തിലെ നിരവധി വിഷച്ചെടികളിൽ ഒന്നിനെ.
ഇത്ര വിദ്യാഭ്യാസവും വിവരവുമുള്ള നിങ്ങൾ വളരെ ക്രൂരമായി ഒരു പാവം ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾ ഒരു കൊലപാതകയല്ലേ?
Objection your honour.
Objection granted.
Thank you your honour. Your honour, ഒരാൾ കൊലപാതകിയാണോ കുറ്റക്കാരിയാണോ എന്ന് കണ്ടുപിടിക്കേണ്ടത് ബഹുമാനപ്പെട്ട കോടതിയാണ്. എൻ്റെ പ്രിയ സുഹൃത്ത് പ്രോസിക്യൂട്ടർ കാട് കയറുകയാണ്.
ചിലത് തെളിയിക്കുവാൻ കാടും മലയും കയറേണ്ടി വന്നാൽ കയറുക തന്നെ വേണം. നിങ്ങൾ എൻ്റെ കക്ഷിയെ പ്രലോഭിപ്പിച്ച് വീട്ടിൽ വിളിച്ചു വരുത്തി നിങ്ങളുടെ ആവശ്യം നടക്കാതെ വന്നപ്പോൾ വളരെ ക്രൂരമായി എൻ്റെ കക്ഷിയെ കൊലപ്പെടുത്തി. ഇതല്ലേ സത്യം?
ഇല്ല, എന്റെ മകൾ തെറ്റുകാരിയല്ല.
ഓർഡർ ഓർഡർ, ഇത് കോടതിയാണ്.
Your honour, ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചില കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി എൻ്റെ കക്ഷിയുടെ കൂട്ടുകാരി കൂടിയായ ഒരു സാക്ഷി വിസ്തരിക്കാൻ ബഹുമാനപ്പെട്ട കോടതി എന്നെ അനുവദിക്കണം.
ഗ്രാൻഡഡ്.
ഈ കേസിലെ ഒന്നാം സാക്ഷി പാലമറ്റത്തിൽ വർക്കിയുടെ മകൾ അമല ഹാജരുണ്ടോ? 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 ബഹുമാനപ്പെട്ട കോടതി മുൻപാകെ
ബഹുമാനപ്പെട്ട കോടതി മുൻപാകെ
സത്യം മാത്രമേ പറയൂ.
സത്യം മാത്രമേ പറയൂ.
നിങ്ങളുടെ പേര്?
അമല.
എന്തു ചെയ്യുന്നു?
പഠിക്കുന്നു.
ഈ നിൽക്കുന്ന പെൺകുട്ടിയെ നിങ്ങൾക്കറിയും?
അറിയാം.
എങ്ങനെ?
ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാണ്.
എത്ര കാലമായി അറിയാം?
വളരെ ചെറിയ ക്ലാസ് മുതൽ.
എന്നുവെച്ചാൽ നിങ്ങൾ വളരെ നല്ല കൂട്ടുകാരികളാണ് അല്ലേ?
അതെ.
നിങ്ങളുടെ കൂട്ടുകാരി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
Objection your honour.
Objection overruled. You can proceed.
Thank you your honour. പറയൂ, ഇവരെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയുവാനുള്ളത്?
ഇവളെൻ്റെ വളരെ അടുത്ത കൂട്ടുകാരിയാണ്.
നിങ്ങളൊരു കാര്യമറിയണം. നിങ്ങളുടെ ഈ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ജീവിതവും ജീവനും ഇപ്പോൾ നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങളുടെ ഈ പ്രിയ കൂട്ടുകാരി രക്ഷപ്പെടണമെന്ന്?
Objection your honour.
Objection sustained. You may proceed.
Thank you your honour. പ്രതിയെ രക്ഷിക്കുവാൻ എൻ്റെ മാന്യ സുഹൃത്ത് സാക്ഷിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിൽക്കുന്ന പെൺകുട്ടിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണല്ലേ? സംഭവ ദിവസം നിങ്ങൾ എന്താണ് കണ്ടത്?
ഞങ്ങൾ ഉറ്റ സുഹൃത്തുക്കളായിരുന്നെങ്കിലും ഇവളുടെ വഴിവിട്ട ബന്ധങ്ങളോട് എനിക്കൊട്ടും യോജിപ്പില്ലായിരുന്നു. സംഭവ ദിവസം ഞാൻ അവളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ കൊല്ലപ്പെട്ട അവളുടെ സുഹൃത്തുമായി അവൾ ഉച്ചത്തിൽ കയർക്കുന്നത് എനിക്ക് പുറത്തുനിന്ന് കേൾക്കാമായിരുന്നു. പിന്നീട് അയാളുടെ ഉച്ചത്തിലുള്ള നിലവിളിയാണ് ഞാൻ കേട്ടത്. വാതിൽ തള്ളി തുറന്ന് ഞാൻ അകത്ത് ചെന്ന് നോക്കുമ്പോൾ രക്തം വാർന്നൊഴുകുന്ന കത്തിയുമായി നിൽക്കുന്ന ജ്വാലയാണ് ഞാൻ കണ്ടത്. ഒരു പ്രകോപനവും കൂടാതെ ഇവൾ അയാളെ കരുതിക്കൂട്ടി കൊലപ്പെടുത്തുകയായിരുന്നു.
നിങ്ങളീ പറഞ്ഞതെല്ലാം സത്യമല്ലേ?
അതെ, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. ഞാൻ സത്യത്തിന്റെ കൂടെ നിൽക്കൂ.
ഇത്രയും നേരം കരയാതിരുന്ന നിങ്ങൾ ഇപ്പോൾ എന്തിനു കരയുന്നു?
ഞാൻ എനിക്ക് കിട്ടുന്ന എന്ത് ശിക്ഷയായാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഞാൻ എൻ്റെ ജീവനേക്കാളേറെ സ്നേഹിച്ച എൻ്റെ കൂട്ടുകാരി, അല്ല അല്ല എൻ്റെ സ്വന്തം കൂടപ്പറപ്പ് എന്നെ തള്ളിപ്പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല.
പച്ചക്കള്ളം. കണ്ണീരുകൊണ്ട് കോടതിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ് പ്രതി. മാന്യനും സൽസ്വഭാവിയുമായൊരു ചെറുപ്പക്കാരനെ തന്റെ ഇഷ്ടത്തിന് വഴങ്ങാത്തതിന് അതിക്രൂരമായി പ്രതി കൊലപ്പെടുത്തിയിരിക്കുന്നു. ആയതിനാൽ ഈ പ്രതിക്ക് അർഹിക്കുന്ന പരമാവധി ശിക്ഷയായ വധശിക്ഷ തന്നെ നൽകണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് വിനീതമായി ഞാൻ അപേക്ഷിക്കുന്നു.
പ്രതിഭാഗത്തിന് കോടതിയോട് എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ?
യെസ് your honour, എൻ്റെ കക്ഷി മറ്റാരും സഹായിക്കാനില്ലാത്ത ഒരു കുടുംബത്തിൻ്റെ ഏക ആശ്രയമാണ്. സ്വന്തം സഹോദരനെപ്പോലെ സ്നേഹിച്ച ഒരാൾ അവളെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അതിനിടയിലുണ്ടായ പിടിവലികൾക്കിടയിലാണ് മരണം സംഭവിക്കുന്നത്. അല്ലാതെ അത് കരുതിക്കൂട്ടിയുള്ള ഒരു കൊലപാതകമായിരുന്നില്ല. ആയതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയുടെ എല്ലാ അധികാരങ്ങളും ഉപയോഗിച്ച് എൻ്റെ കക്ഷിയെ നിരപരാധിയെന്ന് കണ്ട് നിരുപാധികം വിട്ടയക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
ഈ കേസിൻ്റെ വിധി ഉച്ചയ്ക്ക് ശേഷം കോടതി കൂടുമ്പോൾ പറയുന്നതാണ്.
Sir, please. Sir, the judge is going to give his verdict today. Do you think you will win this case?
ഉണ്ടാകുമെന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കോടതിയിലാണല്ലോ, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി വിധി പ്രഖ്യാപനം. എന്തായാലും ഒരു പാവം കുടുംബത്തിൻ്റെ ഏക ആശ്രയമാണല്ലോ. കാത്തിരിക്കാം. ഏതായാലും കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു വിധി തന്നെയാവും ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Order, order.
കേസ് നമ്പർ 625/2013, പ്ലാന്തോട്ടത്തിൽ ജോസഫ് മേരി മകൾ ജ്വാല, 25 വയസ്സ്. ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
എല്ലാ വാദപ്രതിവാദങ്ങളും അവസാനിക്കുമ്പോൾ കോടതി എത്തിച്ചേരുന്നത് പ്രതി കുറ്റക്കാരിയാണെന്നതാണ്. എല്ലാ തെളിവുകളും സാക്ഷിമൊഴികളും പ്രതിക്കെതിരാണ്, പ്രത്യേകിച്ച് പ്രതിയുടെ ഉറ്റ കൂട്ടുകാരിയുടെ മൊഴികൾ. ഈ കേസിൻ്റെ വിധി പ്രഖ്യാപിക്കുന്നു. ഈ പ്രതി ജ്വാലയെ ഇന്ത്യൻ ശിക്ഷാ നിയമം 302-ാം വകുപ്പ് പ്രകാരം മരണം വരെ തൂക്കിലിടാൻ ഈ കോടതി വിധിക്കുന്നു.
മോളെ, എന്റെ
നിങ്ങൾക്കിനി കോടതിയോട് എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ?
ഉണ്ട് സർ. മരണശേഷം എൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഒന്നുകൂടി, എൻ്റെ മനസാക്ഷിയുടെ കോടതിയിൽ ഞാൻ തെറ്റുകാരിയല്ല. അതുകൊണ്ട് എൻ്റെ ശിക്ഷയിൽ ഞാൻ ഇളവ് ചോദിക്കുന്നുമില്ല. പക്ഷേ നാളെയുടെ കോടതിയിൽ ഞാൻ കാത്തിരിക്കും, എൻ്റെ ശരിയും ഈ സമൂഹത്തിന്റെ തെറ്റും വിസ്തരിക്കാൻ.
ഇച്ചായോ, എന്റെ മോളെ കണ്ടോ? ഇച്ചായോ, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? എന്റെ മോളെ കണ്ടോ? പറയൂ, എന്റെ പൊന്നുമോളെ നിങ്ങൾ കണ്ടില്ലേ? എന്താ ഒന്നും പറയാത്തെ? എന്റെ മോളുടെ കാര്യം എന്തായി?
കണ്ടു.
ഞാൻ കണ്ടു നമ്മുടെ പൊന്നുമോളെ. എനിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. പക്ഷേ അവളുടെ സംതൃപ്തിയുള്ള മുഖഭാവം കണ്ടു. ഒരു പകവീടലിന്റെ മുഖഭാവം. സമൂഹം അവളോട് കാണിച്ച നെറുകേടിന് അവൾക്ക് കൊടുത്ത ആ മനോധൈര്യം അത് ഞാൻ കണ്ടു. പിന്നെ പിന്നെ കേസിന്റെ വിധിയും വന്നു.
എന്റെ മോളെ വെറുതെ വിട്ടില്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല. എന്റെ നെഞ്ചിൽ കയറി നിന്ന് കളിച്ചു വളർന്നവളാണ് അവൾ. എന്റെ ആത്മാവാണവൾ. അവളില്ലെങ്കിൽ ഞാനുണ്ടോ? നമുക്കാവുമോ അതിന്? പക്ഷേ നമ്മൾ കരയരുത്, പിടിച്ചു നിൽക്കണം. സർവശക്തനായ ദൈവം തമ്പുരാൻ എല്ലാം സഹിക്കുവാനുള്ള കഴിവ് നമുക്ക് തന്നിട്ടുണ്ട്. നിരപരാധിയായ സ്വന്തം മകൻ പാപികളായ നമുക്കൊക്കെ വേണ്ടി ക്രൂശിൽ സ്വയം ബലിയായി തീർന്നത് സ്വന്തം അമ്മ സഹിച്ചു നിന്നില്ലേ? നീ തളരരുത്. മക്കളെ ഓർത്ത് വേദനിക്കുന്ന ഓരോ അമ്മമാർക്കും അതിനുള്ള ശക്തിയുണ്ട്. കാരിരുമ്പുകൾ തറയ്ക്കുന്ന നെഞ്ചു പിളരുന്ന വേദന അനുഭവിച്ചേക്കാം, പക്ഷേ തളരരുത്. അമ്മ സഹനമാണ്, അമ്മ സ്നേഹമാണ്. എല്ലാം സഹിക്കുവാനും ക്ഷമിക്കുവാനും കഴിയുന്ന പ്രപഞ്ച സത്യമാണ് അമ്മ. നമുക്ക് ഒരു കാര്യത്തിൽ ആശ്വസിക്കാം. കാരണം പീഡനത്തിനിരയായി തങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മുടെ മകൾ നൽകിയ ഒരു പ്രതികാരത്തിന്റെ സമ്മാനമാണിത്. നമുക്കെല്ലാം സഹിക്കാം, ക്ഷമിക്കാം, ഈ ലോകത്തിന്റെ നന്മയ്ക്കായി പ്രാർത്ഥിക്കാം. പീഡനത്തിനിരയായി ജീവൻ പൊലിഞ്ഞ കുരുന്നുകൾക്ക് വേണ്ടി, അമ്മ പെങ്ങന്മാർക്ക് വേണ്ടി നമ്മുടെ മകൾ കെടാവിളക്കായി പ്രകാശിക്കട്ടെ.
നമുക്ക് നാളെ വേണ്ട, ഞാൻ നമ്മുടെ പൊന്നുമോളെ കാണാൻ ജയിലിലേക്കൊന്ന് പോവുകയാ.
എന്റെ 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 പൊന്നുമോളെ കാണാൻ എന്നെ കൂടി കൊണ്ടുപോകുമോ?
വേണ്ട, ഇപ്പോൾ വേണ്ട, ഇനി ഒരിക്കൽ നമുക്ക് പോയി കാണാം. മോളെ, ജയിലിലേക്ക് പോവാൻ ഏത് വഴിയാ പോകേണ്ടേ?
ദേ അങ്ങോട്ട് പോയാൽ മതി.
ശരി മോളെ.
Hello hello. ആ, ഗുഡ് മോർണിംഗ് സാർ. സാറേ, CI ജോസാ. സാറേ, ഞാൻ വിളിച്ചൊരു കാര്യം ചോദിക്കാനാണ്. നമ്മുടെ 12-ാം തീയതിയിലെ ആ ജ്വാലയുടെ കേസ്, അവരുടെ സെല്ലൊന്ന് മാറ്റി കൊടുക്കാൻ പറ്റുമോ സാറേ? അതെ സാറേ, 12-ാം തീയതി വെളുപ്പിനെയാണ് വെച്ചിരിക്കുന്നത്. അതെ അതെ അതെ. Okay sir, thank you, thank you sir. Okay.
Sir നമസ്കാരം സാർ.
എന്താടോ, എന്ത് വേണം?
സാർ, ഞാൻ ജ്വാലയുടെ അപ്പനാണ്. എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണം സാർ.
ഇവിടെ ആരെയും കാണാൻ കഴിയില്ല.
സാർ അങ്ങനെ പറയരുത്, ദയവേത് എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം.
മുൻകൂട്ടി അനുവാദം മേടിച്ചിട്ടുണ്ടോ?
എൻ്റെ മോളെ ഒന്ന് കാണാൻ എന്തിനാണ് സാർ മുൻകൂട്ടി അനുവാദം?
ശരി ശരി, അവിടെ നിൽക്കുന്ന സാറിനെ ഒന്ന് കണ്ടു നോക്കാം.
സാർ,
ആരാ? എന്താ വേണ്ടേ?
എൻ്റെ മകളെ ഒന്ന് കാണാൻ വന്നതാ.
അതേ, കാരണവർക്ക് വന്ന സ്ഥലം മാറിപ്പോയി. ഇത് ജയിലാ.
ഇല്ല, ഞാൻ ഇവിടേക്ക് തന്നെയാ വന്നത്.
അതെ, മോളുടെ പേരെന്താ?
ജ്വാല.
ഓ, അവളോ? കാണാൻ കഴിയില്ല, പൊയ്ക്കോ.
എൻ്റെ മോളെ ഒരു നോക്ക് കാണണം, എന്നിട്ട് പൊയ്ക്കോളാം സാർ.
ഇല്ല, കാണാൻ കഴിയില്ല. നിങ്ങളോടല്ലേ പോകാൻ പറഞ്ഞത്?
അല്ല കാരണവരെ, നിങ്ങളോടല്ലേ പറഞ്ഞേ? മലയാളം പറഞ്ഞാൽ മനസ്സിലായില്ലേ? രാവിലെ കയറി വരും ഓരോ ദുശകുനങ്ങൾ.
ഞാൻ ദൂരെ നിന്നൊന്ന് കണ്ടോളാം.
നിങ്ങൾ ഡിസംബർ 12-ന് വരൂ, അപ്പോൾ കാണാം നിങ്ങൾ.
ശരിയെന്ന് ആയിക്കോട്ടെ.
ഒരു വട്ടം അനുവദിക്കാമായിരുന്നു. രാവിലെ മുതൽ നിൽക്കുന്നതാ. നമുക്കുമില്ലേ പെൺമക്കൾ?
നിയമം നടത്താൻ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ടവർ വേറെയുണ്ട്. താൻ തൻ്റെ ജോലി നോക്കിയാൽ മതി. പോയിട്ട് 12-ാം തീയതി വരട്ടെ.
ഇന്ന് ഡിസംബർ 12. സാർ, ഇന്നാണ് എൻ്റെ മോളെ കാണാൻ വരാൻ പറഞ്ഞേ.
ഓ, താൻ വന്നോ?
ആ, വന്നു സാർ. സാർ
ഊസമ്പോ, ആ കൊച്ചിൻ്റെ ബാഗും സാധനങ്ങളൊക്കെ എടുത്ത് കൊടുത്തേക്ക്.
എന്താ വേഗം? എപ്പോൾ എൻ്റെ മോളെന്തേ? എവിടെയാ? എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണൂ. എന്താ ഇതെന്താ വേഗം? അയ്യോ അയ്യോ അയ്യോ, മോളുടെ തുണിയാണ്. അയ്യോ അയ്യോ, ഇതെന്താ കത്തോ? അയ്യോ അയ്യോ, മോളുടെ കത്ത്, മോളുടെ.
അമ്മേ, ജീവിതത്തിൻ്റെ അന്ത്യനിമിഷങ്ങളിലാണ് ഞാനിപ്പോൾ. ഈ സുന്ദരമായ ലോകത്ത് എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല അമ്മേ. ഈ സമൂഹം എന്നെ കൊലപാതകി എന്ന് വിളിച്ച് കല്ലെറിയുമ്പോഴും യഥാർത്ഥ കുറ്റവാളിയെ ഈ സമൂഹം തിരിച്ചറിയുന്നില്ലല്ലോ എന്നതിലാണ് അമ്മേ എൻ്റെ ദുഃഖം. അമ്മേ, അമ്മ പഠിപ്പിച്ച ജീവിത മൂല്യങ്ങൾ പാലിക്കാൻ ഈ സമൂഹം എന്നെ അനുവദിച്ചില്ല. ഇന്ന് ലോകത്തിൻ്റെ കണ്ണിൽ ഞാനൊരു കുറ്റവാളിയാണ്. പക്ഷെ എനിക്ക് ഭയമില്ല. കണ്ണീര് പൊഴിക്കാനോ ദയ യാചിക്കാനോ അമ്മയുടെ ധീരയായി മകൾക്കാവില്ല. എൻ്റെ അമ്മയെ, ഒരു പ്രധാന കാര്യം അമ്മയെ അറിയിക്കുന്നു. എൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യണം. അത് ഈ സമൂഹത്തിലെ അർഹതപ്പെട്ട ഒരുപാട് പേർക്ക് ഉപകാരപ്പെടട്ടെ. അതിലൂടെ അമ്മയുടെ മകൾ അനശ്വരയായി തീരട്ടെ. എൻ്റെ ഈ കണ്ണുകൾക്ക് ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണുവാനുണ്ട്. എൻ്റെ ഹൃദയത്തിന് ഇനിയും ഒരുപാട് തുടിക്കുവാനുണ്ട്.
ഒരിക്കൽ കൂടി അമ്മയെ കാണണമെന്നും അമ്മയുടെ കൂടെ ഈ ലോകത്ത് ഇനിയും കഴിയണമെന്നുള്ള ആഗ്രഹത്തോടെ അമ്മയുടെ സ്വന്തം ജ്വാല.
അയ്യോ, എന്റെ കുഞ്ഞിനെ. ഞാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും നിങ്ങൾ എൻ്റെ മകളെ ഒന്ന് കാണുവാൻ അനുവദിച്ചില്ല. എന്നെ ഒന്ന് അറിയിക്കാമായിരുന്നു, അവളെ ഒന്ന് കാണാൻ. നിങ്ങൾക്കറിയുമോ, എൻ്റെ മകൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഈ സമൂഹത്തിന് വേണ്ടി എന്തെല്ലാമോ ചെയ്യണമെന്നുണ്ടായിരുന്നു. എല്ലാം നിങ്ങൾ തകർത്തു കളഞ്ഞു. ഈ കത്തെങ്കിലും നിങ്ങൾക്ക് എനിക്ക് തരാമായിരുന്നു. മരണശേഷം അവയവങ്ങൾ ദാനം ചെയ്യാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. അവളുടെ അവസാനത്തെ ആഗ്രഹവും നിങ്ങൾ സാധിച്ചു കൊടുത്തില്ല. അവളുടെ ജീവന്റെ തുടിപ്പുകൾ പലർക്കും ജീവിതം കൊടുക്കുമായിരുന്നു. അവളെ ജീവിക്കാൻ അനുവദിക്കാതിരുന്ന ഈ ലോകത്ത് അവൾ മറ്റുള്ളവരിലൂടെ ജീവിക്കുമായിരുന്നു. ഇതിനെല്ലാം അപ്പുറത്ത് മകളുടെ വരവും കാത്തിരിക്കുന്ന അവളുടെ പാവം അമ്മയുണ്ട്. അമ്മയോട് ഞാൻ എന്ത് പറയൂ, എനിക്കറിയില്ല. ഇല്ല ഇല്ല, ഞാൻ കരയില്ല. കാരണം ഈ സമൂഹം എൻ്റെ കൂടെയുണ്ട്. അവയവദാനമെന്ന വലിയ ഒരു സന്ദേശം ബാക്കി വെച്ചിട്ടാണ് എൻ്റെ മകൾ ജ്വാല അണയുന്നത്.
കഴുകനെ കൊണ്ടെന്റെ ഹൃദയം മുറിക്കിലും കഴുമരം നീട്ടിയൻ മുതുകിൽ തളയ്ക്കിലും ഒരു തുള്ളി രക്തത്തിണർപ്പിൽ നിന്നായിരം രക്തപുഷ്പങ്ങൾ ഉയിർത്തെഴുന്നേറ്റിടും. നീതിപീഠങ്ങളെ നിങ്ങൾക്കുമീതയൻ, നീതിപീഠങ്ങളെ നിങ്ങൾക്കുമീതയൻ, പുലരാ പുലരി ചുവന്നുദിക്കും.
പ്രകാശം പരത്തുന്ന ഈ ജ്വാല സമയപ്രവാഹത്താൽ അണഞ്ഞുപോയേക്കാം. ഭക്തിയോടർപ്പിച്ച പൂവിതളുകൾ നനവറ്റാൽ ഉണങ്ങി മണ്ണടിഞ്ഞേക്കാം. ശബ്ദിക്കുന്നതും നിശബ്ദവുമായ എതിർപ്പുകൾ ശക്തി കുറഞ്ഞ് നേർത്തു പോയേക്കാം. പക്ഷേ ബലിയർപ്പിക്കപ്പെട്ടവരാൽ പ്രോജ്വലമാക്കപ്പെട്ട നിർഭയത്വത്തിന്റെ അഗ്നി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ കെട്ടുതുടങ്ങിയ കനലുകളെ വീണ്ടും ആളിക്കും. ഉണങ്ങി വരണ്ട ആ പൂക്കൾക്ക് കണ്ണീരൊഴിച്ച് നനച്ച് ഞങ്ങൾ പുതുജീവൻ കൊടുക്കും. അന്ന് പീഡിപ്പിക്കപ്പെട്ട ഓരോ ശരീരങ്ങളും ഉയർത്തെഴുന്നേൽക്കപ്പെടും. പ്രതികാരത്തിന്റെയും വിപ്ലവ കത്തുന്ന മിന്നൽ തൊണ്ടയാൽ അവരുടെ ആത്മാവ് മുഴുവൻ പ്രപഞ്ചത്തെയും പ്രകമ്പനം കൊള്ളിക്കുമാറ് ഇപ്രകാരം വിളിച്ചു പറയും: ഞങ്ങളുടെ അമ്മയും പെങ്ങളും പെൺമക്കളും അന്തസ്സും ആദരവും ഞങ്ങൾക്ക് ജന്മാവകാശമായി ലഭിച്ച സ്വത്തുക്കൾ. ഭാരതദേശമാണ് ഞങ്ങളുടെ അമ്മ. ഞങ്ങളെ മറന്നേക്കൂ, എന്നാൽ അമ്മയുടെ അന്തസ്സുറ്റ മുഖം മറക്കാതിരിക്കും.
ഒത്തിരി നീന്തി തളർന്നൊരൻ കൈകളും തമസിന്റെ തേർവാഴ്ച കണ്ടൊരൻ മിഴികളും വഴിമാറിയൊഴുകിയ നദിയുടെ ഗതി പോലെ വിറപൂണ്ടു നിൽക്കുന്നുവെങ്കിലും ഇറ്റിറ്റു വീഴുന്ന കണ്ണുനീർ തുള്ളിയ സാക്ഷിയായി യാത്രാമംഗളം നേരുന്നു ഞാൻ. ഇറ്റിറ്റു വീഴുന്ന കണ്ണുനീർ തുള്ളിയ സാക്ഷിയായി യാത്രാമംഗളം നേരുന്നു ഞാൻ.
ഇവൾ ജ്വാല ഇവിടെ പൂർണ്ണമാകുന്നു. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: ജ്വാലയുടെ പിതാവ് ഷിബു വിൽഫ്രഡ്, ജ്വാലയുടെ മാതാവ് ജൂലി രഞ്ജി, ജ്വാലയായി ജോവൻ സെബാസ്റ്റ്യൻ, അമലയായി Sandra Dixon, public prosecutor advocate Liju Jose, judge Sibi Thekkumkal, advocate Shaji Ibrahim, bench clerk Jain John, CI Jose Ranji, constable Susan Sibila Dixon, auto driver Dixon, school കുട്ടി റെനിൻ ഷിബു, വിപ്ലവകാരി ജയ. നാടകരചന നവാസ് ചൂനാടൻ ആൻഡ് ഷിബു വിൽഫ്രഡ്. സംവിധാനം പശ്ചാത്തല സംഗീതം ഷിബു വിൽഫ്രഡ്.